അജാനൂർ പഞ്ചായത്തിൽ ആരോഗ്യ മേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ അവതരിപ്പിച്ചു നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ ശുഭമുഹൂർത്തങ്ങൾക്ക് ഇനി മാത്രം അവിസ്മരണീയങ്ങൾക്ക് ആരോഗ്യ മേഖലക്കും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകി അജാനൂർ പഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ സബീഷ് അവതരിപ്പിച്ചു പത്തൊമ്പത് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി എട്ടായിരത്തി എൺപത്തിനാല് രൂപയായിരുന്നു ആകെ അരങ്ങൾ ഒമ്പത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി നാല്പത്തി മൂന്ന് കോടി ഏഴ് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഒമ്പത് രൂപയായിരുന്നു ജനറൽ പദ്ധതി വിതരണം ഇതിൽ രണ്ടു കോടി എൺപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് രൂപ ചെലവഴിച്ചു പട്ടികജാതി വിഭാഗത്തിൽ ഇരുപത്തി ഒമ്പത് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നൂറ്റാറ് രൂപയുടെ പദ്ധതികളാണ് തയ്യാറാക്കിയത് പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തിനാല് രൂപ ചെലവഴിച്ചു പട്ടികവർഗ വിഭാഗത്തിൽ ആരോഗ്യ ഗ്രാമം എന്ന പേരിൽ സമഗ്ര ആരോഗ്യ പദ്ധതി ഉൾക്കൊള്ളുന്ന ബജറ്റിൽ പദ്ധതിക്കായി ഒന്നേ പോയിന്റ് അഞ്ചു കോടിയാണ് വകയിരുത്തിയത് അതിതാരത്രി പട്ടികയിലുള്ള കുടുംബങ്ങൾക്കുള്ള ആരോഗ്യ പരിപാടി ദേശീയ ആരോഗ്യ പദ്ധതികളുടെ ശാക്തീകരണം ഡയാലിസിസ് രോഗികളുടെ ധനസഹായം ഡയാലിസിസ് യൂണിറ്റിന്റെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ജീവിതശൈലി രോഗനിയന്ത്രണം അതിഥി തൊഴിലാളികളുടെ ആരോഗ്യസുരക്ഷ തുടങ്ങിയവയാണ് പദ്ധതിയിലെ പ്രധാന ലക്ഷ്യങ്ങൾ ക്ലീൻ ഊര് പദ്ധതിക്കായി രണ്ട് ലക്ഷവും വകയിരുത്തി കാർഷിക മേഖലയ്ക്കായി ഒരു കോടിയും ക്ഷീരഗ്രാമം പദ്ധതിക്കായി ഇരുപത്തി പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷവും വകയിരുത്തി മീൻപാർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു മീൻതോട്ടം പദ്ധതി എന്നിവയും നടപ്പിലാക്കും ടൂറിസം സർക്യൂട്ട് പദ്ധതിക്കായി പത്ത് ലക്ഷവും വേനൽക്കാല കുടിവെള്ള വിതരണത്തിനായി പത്ത് ലക്ഷവും വകയിരുത്തി പഞ്ചായത്തിലെ റോഡ് നവീകരണത്തിനായി മൂന്നേ പോയിന്റ് ആറ് പൂജ്യം കോടിയും നീക്കിവെച്ചു വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ നൽകുന്നതിന് രണ്ടു ലക്ഷവും മരുന്ന് വാങ്ങാനായി അഞ്ച് ലക്ഷവും നീക്കിവെച്ചിട്ടുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു ബജറ്റ് അവതരണത്തിന് ശേഷം നടന്ന ചർച്ചയിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും ഉദ്യോഗസ്ഥന്മാരും മറ്റ് പ്രതിനിധികളും പങ്കെടുത്തു പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ടി ഷൈജു സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്